ആർക്കു വേണമെങ്കിലും എന്ത് സഹായവും നൽകുക എന്നത് തന്നെയാണ് കോൺഗ്രസ് കാലാകാലങ്ങളായി പിന്തുടരുന്ന നയം. അത്തരത്തിൽ ഇപ്പോൾ തമിഴ്നാട് സർക്കാരിനെയും കൈയഴിഞ്ഞ് സഹായിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. തമിഴ്നാട്ടിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഫെബ്രുവരി അഞ്ചിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. തമിഴ്നാട് ഈറോഡ് ഈസ്റ്റ് മണ്ഡലം ഭരിച്ചിരുന്ന തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന ഇ വി കെ എസ് ഇളങ്കോവിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. എന്നാൽ ആ സീറ്റ് സ്റ്റാലിന് നൽകണമെന്നാണ് സ്റ്റാലിൻ ആവശ്യപ്പെട്ടത്. കോൺഗ്രസ് ആകട്ടെ പൂർണ്ണ സമ്മതത്തോടെ അത് നൽകാനും തയ്യാറായി. ഇവിടെ കോൺഗ്രസ് തങ്ങളുടെ കയ്യിലുള്ള സീറ്റ് വെറുതെ സ്റ്റാലിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. പാർട്ടികൾ തമ്മിൽ സീറ്റുകൾക്ക് വേണ്ടി തമ്മിൽ തല്ല് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊരു അത്യപൂർവ കാര്യം തന്നെയാണ്. സീറ്റ് കിട്ടിയതോടെ ഡി എം കെ സ്ഥാനാർത്ഥിയായി വി സി ചന്ദ്രകുമാറിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. കോൺഗ്രസുമായി നടത്തിയ ചർച്ചയിലാണ് ഡി എം കെ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനമായതെന്നാണ് സ്റ്റാലിൻ അറിയിച്ചിരുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണം ഇതൊന്നുമല്ല. എം കെ സ്റ്റാലിൻ അഭ്യർത്ഥിച്ചതുകൊണ്ടാണ് തങ്ങൾ ആ സീറ്റ് നൽകുന്നതെന്നാണ് കോൺഗ്രസ് പറയുന്നത്. മണ്ഡലത്തിൽ കോൺഗ്രസ് പ്രമുഖ നേതാക്കൾ ഇല്ലാത്തതും കോൺഗ്രസ് സീറ്റ് നൽകുന്നതിന് കാരണമായി. വിജയുടെ നേതൃത്വത്തിലുള്ള തമിഴക വെട്രി കഴകവും മത്സരത്തിന്റെ ഭാഗമായി ഉണ്ടാകും. എന്നാൽ ഈറോഡ് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് എൻ ഡി എ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണകക്ഷിയായ ഡി എം കെയെ പരാജയപ്പെടുത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബഹിഷ്കരണം. ജനങ്ങളെ കന്നുകാലികളെ പോലെ ഒരിക്കൽ കൂടി ഒതുക്കാൻ ഡി എം കെയെ അനുവദിക്കില്ല എന്നും അണ്ണാമലൈ പ്രഖ്യാപിക്കുകയുണ്ടായി. ഈറോഡ് ഈസ്റ്റിലെയും ഡൽഹിയിലെയും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ സുപ്രധാന രാഷ്ട്രീയ സംഭവങ്ങളെയാണ് ഉയർത്തിക്കാട്ടുന്നത്. ഈ തിരഞ്ഞെടുപ്പുകൾ ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റുകൾ നികത്തുക മാത്രമല്ല, ഭാവി ഭരണത്തെ രൂപപ്പെടുത്തുകയും ചെയ്യുമെന്നത് വ്യക്തമാണ്. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.